ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ എനിക്കും സുഖമാണ്. അപ്പോൾ പനിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചുമ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ച അല്ലേ, അപ്പോൾ എല്ലാവരും ഇന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ എല്ലാവരും ഞാൻ കുട്ടികളൊക്കെ ഒന്ന് കുളിപ്പിച്ച് കൊടുത്തു കേട്ടോ. സ്കൂളിൽ പോകണതല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഫാത്തിമ കുട്ടിക്കും പനി കുഴപ്പമില്ല, ചുമ തന്നെ കേട്ടോ. അവൾക്കും എനിക്കും ഒക്കെ ചുമയാണ്. ഇപ്പോൾ ചുമയാണ് ഇപ്പോൾ കുറച്ച് കുറവില്ലാത്തത്. അപ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ മഴയില്ല, അപ്പോൾ ചെറുതായിട്ടപ്പോൾ ഒന്ന് വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവിടെയും ഒന്ന് അടിച്ചു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളൊക്കെ മെല്ലെ മെല്ലെ എണീച്ച് ഓരോരുത്തരിനെ റെഡിയാക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രാവിലെ പുറം പണിയും പാത്രം കഴുകലും വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ മുറ്റം ഒന്ന് അടിച്ചു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുറ്റം അങ്ങനെ പനിയൊക്കെ വന്ന ശേഷം കുറേ ആയി അടിച്ചിട്ട്. പിന്നെ നല്ല മഴയല്ലായിരുന്നു. ഇപ്പോഴാണ് രണ്ട് രണ്ട് മൂന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂ അപ്പോൾ മഴക്കൊന്ന് തോറും കേട്ടോ. അതുവരെ നല്ല മഴ തന്നെയായിരുന്നു. വീടിനകത്തും പുറത്തും വെള്ളമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ചുമയും തണുപ്പ് കൂടുതലുള്ള കാരണം ചുമയൊന്നും മാറണേ ഇല്ല കേട്ടോ. അപ്പോൾ എന്തെന്ത് മരുന്ന് കഴിച്ചിട്ടും ഭേദം അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും കൂടി നല്ല ചുമ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്നാലും ചെറുതായിട്ടൊന്ന് വെയിലും വരുന്നുണ്ട്. പിന്നെ തുണികളൊക്കെ ഞാൻ നേരത്തെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് പുറത്ത് തോരിടണം. വെയിൽ എത്ര നേരം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് ഞാൻ അടുപ്പൊന്നും കത്തിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ പച്ചവെള്ളത്തിൽ തന്നെ അങ്ങോട്ട് കുളിപ്പിച്ച് കൊടുത്തു. നമ്മുടെ റീച്ചുക്കുട്ടനെയും ഫാത്തിമക്കുട്ടനെയൊക്കെ. റഹീസ് മാത്രം വിളിച്ചിട്ട് വന്നില്ല. അപ്പോൾ അതാ മുറ്റത്ത് ഈ കുട്ടികളിങ്ങനെ ഓരോന്ന് പിച്ചിയിട്ടിട്ടും കുറേ ദിവസമായിട്ടാണ് ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട്. അപ്പോൾ എന്നാലും അത്ര കുപ്പയൊന്നുമില്ല. ഈ മണ്ണ് പൊറ്റിങ്ങനെ ഉണ്ടാവുകയാണ് കേട്ടോ. അതാണ് അത് കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. പിന്നെ ഞാൻ ചൗക്കാള തിരുമ്പിയിട്ടില്ല കേട്ടോ. അതിങ്ങനെ മഴയത്ത് ഇങ്ങനെ ഇട്ടിക്കുകയാണ്. ഒന്ന് നല്ല നല്ല ഒന്ന് മഴ കൊള്ളട്ടെ പറഞ്ഞിട്ട്. അത് നമ്മുടെ ഹാളിൽ ഇട്ടിട്ടുണ്ടായിരുന്നതായിരുന്നു. മഴ അവിടെ ചോ ഹാള് ചോരുന്ന പറഞ്ഞിട്ട് ഇട്ടതാട്ടോ. അപ്പോൾ വെയിലടിച്ചപ്പോൾ ഞാനൊക്കെ ഒന്ന് പുറത്തൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടതാണ്. പിന്നെ നമ്മുടെ തൊടിയൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് പോയതല്ല. അപ്പോൾ എന്തെങ്കിലും അരിച്ച് വരണ്ടാന്നിട്ടാണ് കേട്ടോ അറിയൊക്കെ എന്താണ് മറ്റേ വടിസഞ്ചിൻ്റെ ഒരു ഇത് ഇങ്ങനെ വാതിലിലൂടെ തിരികെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊക്കെ തട്ടിക്കൊട്ടി കുടഞ്ഞിങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയത് അടുക്കളയിലേക്കാട്ടോ. അപ്പോൾ രാവിലെ റിൻഷിമോൾക്ക് ഇന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എളുപ്പമൊരു ഇതുണ്ടാക്കി കൊടുത്തുട്ടോ. ബിരിയാണി അരി അന്ന് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ചോറിങ്ങനെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങും തക്കാളി സവാളയൊക്കെ ഇട്ടിട്ട് ഒന്ന് മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലി എല്ലാ പൊടിയും ഇട്ടിട്ട് ലേശം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതും അങ്ങനെ റെഡിയാക്കി എടുത്ത് പിന്നെ അവളിനെ പാത്രത്തിലൊക്കെ ആക്കി അയ പോയിട്ടാ സ്കൂളിലേക്ക്. പിന്നെ ഇനി റിയാസ് ഖാൻ്റെ സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് അവളെയും കൊണ്ട് വിട്ടിട്ട് പിന്നെ റഹീസ് കുട്ടിക്കൊരു ഉഷാറ് വന്നിട്ടില്ല കേട്ടോ. അവനിക്ക് ഇപ്പോൾ സ്കൂളിൽ പോകാൻ റെഡി ആയി നിൽക്കുക. അവൻ പിന്നെ അവൻ്റെ ബാഗിലുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവനെയൊക്കെ തന്നെ ഒരുക്കാൻ നല്ല പാട് കേട്ടോ, കഴിക്കാൻ കൊടുക്കാനും. അപ്പോൾ ഞാൻ ഫാത്തിമ കുട്ടിയെ കുളിപ്പിച്ചൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കണ്ണെഴുതി കൊടുത്താണ്. പിന്നെ ചോറ് ഞാൻ റജിക്കുട്ടിക്ക് അവൾ ഒറ്റയ്ക്ക് വാരിയേക്കാണ് കൊടുത്തു. അവൾ അവൾക്ക് എന്തോ പനിച്ച കാരണം തൊള്ളക്കൊന്നും പറ്റണില്ല കേട്ടോ. കുട്ടി ടേസ്റ്റ് ഇല്ലമ്മ എന്നൊക്കെ പറയണം. അപ്പോൾ പിന്നെ ഞാൻ ഫാത്തിമ കുട്ടിക്ക് ഒറ്റയ്ക്ക് വെച്ച് കൊടുത്ത് നോക്കി. നോക്കുമ്പോൾ അവൾ വാരി വിതറാണ് കേട്ടോ. അപ്പം എന്നാൽ ശരി, ഞാൻ വാരിയിട്ട് വായിൽ ഇട്ട് കൊടുത്താൽ പിന്നെ വേഗം വേഗം കഴിക്കും. അപ്പോൾ അത് കാരണം ഞാൻ അവൾക്കും വാരിയിട്ടാണ് കൊടുത്തത്. ഫാത്തിമ കുട്ടിക്കിന്ന് അവൾ ഒറ്റയ്ക്ക് കഴിക്കുകയാണെങ്കിൽ ഒപ്പം ഇരിക്കണം, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം വാരി കൊടുക്കുക ചെയ്തത്. പിന്നെ അങ്ങനെ ഇതാ അവൾ ഇന്ന് റജിക്കുട്ടീൻ്റെ സ്കൂളിൽ റെഡ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് റെഡ് കളർ ഡ്രസ്സാണ് ഇടാൻ പറഞ്ഞേക്കണത്. അപ്പം ഇന്ന് യൂണിഫോം ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരി, അവളുടെ കയ്യിൽ ഒരു റെഡ് കളർ ഉടുപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് അവളുടെ ബർത്ത്ഡേക്ക് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ കല്ല് വർക്കൊക്കെ ഉണ്ട്, കുട്ടി വായിലിടുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. പിന്നെ ഫാത്തിമക്കുട്ടീൻ്റെ എന്താണ് ബാഗ് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് ചിലപ്പം മൂത്രമൊഴിച്ചാൽ മാ മാറ്റാനുള്ള ഡ്രസ്സും വെള്ളം ഒക്കെ കേട്ടോ അവൾക്ക്. പിന്നെ ചോറൊക്കെ പിന്നെ അവിടുന്ന് പ്ലേറ്റിൽ അവർ കൊടുക്കും. അങ്ങനെ ഇപ്പോൾ അവളിതാ കഴിക്കാൻ കൊടുക്കുമ്പോൾ പറ്റണില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പനിച്ച കാരണം കുട്ടികൾക്കും കൂടി ഒന്നും നമുക്കേ പറ്റണില്ല, പിന്നെ കുട്ടികൾക്ക് പറ്റുമോ? അങ്ങനെ ഇതാ ഇനി ഇവിടൊക്കെ ഒന്ന് അടിച്ച് ഉള്ളിലും കൂടി ഒന്ന് അടിച്ച് വരണം കേട്ടോ. അപ്പോൾ തുണികളും പുറത്ത് വെയിലുണ്ട് ഇടണം. പോയി വന്നിട്ട് വേണം ഞാൻ അതൊക്കെ ഒന്ന് ചെയ്യാൻ. അങ്ങനെ ഇതാ പിന്നെ രണ്ട് പിന്നെ ഞാൻ ഫാത്തിമ കുട്ടിക്ക് ഇത്തിരി ചോറ് വെച്ച് കൊടുത്താട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അവൾ വാരി വിതറുകയാണ്. പിന്നെ അവൾക്കും അത് കൊടുത്തു. ഇന്ന് റിൻഷിമോളും തന്നെ കേട്ടോ കൊണ്ടുപോയിക്കണ്. അപ്പോൾ അച്ചാറും ചോറും പാടെ കൊണ്ടുപോയിട്ടുണ്ട് അവൾ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ കഴിഞ്ഞിട്ട് വരും റിയാസ്. അപ്പത്തിനും ഞാനും റെഡി ആവണം. റഹീസ് കുട്ടിക്കും ചായ ഇതൊക്കെ കൊടുക്കണം. പിന്നെ അവന് പിന്നെ യൂണിഫോമൊക്കെ എടുത്തു കൊടുത്ത് ഒറ്റയ്ക്ക് ഇട്ടോളൂ കേട്ടോ. അവനിക്ക് പിന്നെ ഒരുക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ അത്യാവശ്യമൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും. ഈ രണ്ട് എന്താണ് പീക്കിരികളെ ഒരുക്കാനാട്ടോ പാട്. വിളിച്ചവിടെയും പറഞ്ഞവിടെ ഒന്നും വരൂല്ല. റജിക്കുട്ടിനെ കുളിപ്പിക്കാൻ നല്ല പാട് പെട്ടിട്ടാ, വിളിച്ചിട്ട് വരുന്നേ ഇല്ല. അവൾക്ക് എന്താ ഭയങ്കര മടി. ഇപ്പോൾ അതുമല്ല തണുപ്പല്ലേ, ചുടുവെള്ളം വെക്കാൻ പറഞ്ഞാൽ അടുപ്പൊക്കെ നനഞ്ഞും കിടക്കുകയാണ് കേട്ടോ. എന്നാലും ഒരു വിധത്തിൽ വിളിച്ചൊപ്പിച്ച് ഒക്കെ രണ്ടാളിനെയും വൃത്തിയാക്കി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെയിലടിച്ചാൽ തന്നെ അതൊക്കെ ഒന്ന് ഉണങ്ങും. അപ്പം മഴ രണ്ട് ദിവസമായിട്ട് കുറവുണ്ട്. പിന്നെ എനിക്കും ചുമയും ഒക്കെ ആയത് കാരണം അധികം വെള്ളത്തിൽ കൈയിടാനും പേടിയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ഇനിയിപ്പോൾ ഉച്ചക്കൽക്ക് ചെറുങ്ങനെ എന്തെങ്കിലും തക്കാളിക്കറിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഉരുളക്കിഴങ്ങ് വറുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വന്നിട്ട് പിന്നെ കൊണ്ടുവിട്ട് വന്നിട്ട് വേണം കേട്ടോ അതും കൂടി ചെയ്യാൻ. അപ്പോൾ രാവിലെ ഇത് മതി, പ്രിയാസ്കാക്കും ഇത് ഇഷ്ടമാണ്, കഴിക്കും. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ വണ്ടിയിൽ പോവാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ റൈസ് കുട്ടീനെ അവിടെ ഇറക്കി വിടും. എന്നിട്ട് പിന്നെ റൈസ് കുട്ടീനെ റെജ്വാനെ ഇറക്കി വിട്ട ശേഷം ഫാത്തിമ കുട്ടീൻ്റെ സ്കൂളിലേക്ക്, ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ പോയി വന്ന ശേഷം ഞാൻ അടുക്കളയിൽ നിന്ന് ഞാനും എന്തെങ്കിലും ചായയും ഇതും കഴിച്ച് പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവരൊക്കെ ഒന്ന് പിന്നെ സ്കൂളിൽ പോയപ്പോൾ കുട്ടികളൊന്നും പോയപ്പോൾ ആരുമില്ല, ചെത്തമ്പളയും ഒന്നും ഇല്ലാണ്ടപ്പോൾ എന്തോ പോലെ ഉണ്ട് കേട്ടോ. എത്ര ദിവസം ഉണ്ടായിട്ടില്ലാണ്ടായപ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ ഇതൊന്ന് വറുത്തെടുക്കണം, പിന്നെ നമ്മുടെ തക്കാളിക്കറി ഒന്ന് വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുക്കള പണി. പിന്നെ രാത്രിക്കൽക്ക് ഇനി ഇതൊക്കെ ഉണ്ടെങ്കിൽ മതിയാവും. അപ്പോൾ ഞാനിതാ തക്കാളിക്കറി വേഗം റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇത്തിരി ഇത്തിരി എരിവ് അധികമാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നാക്കിനൊരു ഇത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നലെ പിന്നെ മുട്ടക്കറി ഉണ്ടാക്കി, അച്ചാർ വെളുത്തുള്ളി അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം പറയണത് തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് രണ്ട് രണ്ടര ആകുമ്പോൾ നമ്മുടെ ഫാത്തിമ കുട്ടീനെ വിളിക്കാൻ പോകണം. അങ്ങനെ ഒരു മഴയൊക്കെ പെയ്ത് തോർന്നെന്ന് പറയാം. എല്ലാവരും പനിച്ചു, പനി കുട്ടികൾക്കും എനിക്കും ഒക്കെ എല്ലാവരും നല്ല പനി പനിയൊക്കെ തരണം ചെയ്ത് അൽഹംദുലില്ലാ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തുണികളൊക്കെ കൊണ്ടുവന്ന് തോരട്ടു. പിന്നെ ഇനി എന്താണ് പ്രിയാസ്ക വന്നെന്ന് തോന്നുന്നു, പാട്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആ പ്രിയാസ്ക വന്നാൽ പിന്നെ നമ്മുടെ ടിക്കും ഉപ്പുണ്ടാവും കേട്ടോ. ഇത്തിരി വെയിലടിക്കുന്നുണ്ട് കേട്ടോ. റിയാസ്ക വന്നിട്ടുണ്ട്. റിയാസ്ക ടിക്കോന് വിളിക്കാൻ വയ്ക്ക് ലോകത്തുള്ള നായകളൊക്കെ കൂട്ടിയിട്ട് വരുന്നല്ലോ. അങ്ങനെ മക്കളെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തുണിയൊക്കെ അവിടെ അങ്ങനെ വെയിൽ വന്നപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊടി കണ്ട പളിച്ചതും കാണുന്നില്ലേ ഇപ്പോൾ ഒത്തിരി വെയിലും കടിക്കുന്നുണ്ട്. ഇതാ ടിക്കു, ടിക്കു ഒപ്പം വന്നിക്കണോ അങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.
സുന്ദരിമണി കാറ്റത്ത് ഇങ്ങനെ ആട്.
Thanks for watching.